ഞാൻ ഇനി ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇതാ ബഷീർ മുസ്ലിയാരം കണ്ട മൂപ്പരോട് എന്തൊക്കെയോ കൊളുത്തി കൊടുത്തിട്ടാ പറഞ്ഞു, അങ്ങനൊന്നും വിചാരിച്ചു വല്ലാഹി ആ സാധു എന്നോടൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും അറിയാതെ പറഞ്ഞാൽ നിങ്ങൾ പൊരുത്തപ്പെടണം. ഇല്ലെങ്കിൽ പണ്ടിതുപോലെ, പണ്ടല്ല കുറച്ചായി ഇതുപോലെ വാതിന് പോയി നമ്മുടെ കാസർഗോഡ് ഭാഗത്ത് അങ്ങനെ വാതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാതിൻ്റെ ഇടയിൽ ഈ നബിതങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സലാത്തുൽ എന്നൊരു ജീവിയെപ്പറ്റി പറഞ്ഞു. ആ ജീവിയുടെ പേര് വെള്ളി മൂങ്ങാന്ന് ഞാൻ പറഞ്ഞു. മൂങ്ങകളുടെ കൂട്ടത്തിൽ വെള്ളി മൂങ്ങാന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സദസ്സിലിരിക്കുന്ന ആളുകൾ, സ്റ്റേജിലിരിക്കുന്ന ഉസ്താദുമാർ എല്ലാവരും ഭയങ്കര ചിരിയാണ്. എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല, പടച്ചോനെ ഇനി ഇവിടെ ഇനി വല്ല ചീത്തല്ലാണ് വെള്ളി മൂങ്ങാന്ന് വെച്ചാൽ. പതുക്കെ മൈക്ക് ഓഫാക്കിയിട്ട് ബഷീർ ഉസ്താദിനെ പോലെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഉസ്താദെ ഇവിടെ വെള്ളി മൂങ്ങാന്ന് വെച്ചാൽ എന്തെങ്കിലും കുറ്റമോ വല്ലതും ഉണ്ടോ? ഉസ്താദ് ചോദിച്ചു, മൈക്ക് ഓഫാക്കിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓഫാക്കി. ഇനി ആ പേരിവിടെ പറയരുത്. ഞാൻ ചോദിച്ചു അതെന്താ കാരണം? അത് നമ്മുടെ മഹല്ല് പ്രസിഡന്റിനെ ആൾക്കാർ വിളിക്കണ പേരാ വെള്ളിമൂങ്ങ, അതുകൊണ്ട് വിളിക്കാൻ പറ്റുക. ഇതിപ്പം ഞാൻ അറിയില്ലല്ലോ. അപ്പം അറിയാതെ എന്തെങ്കിലും വന്നു പോയാൽ മാപ്പാക്കിയേക്കണം. അള്ളാഹു നമ്മളെ ഈ സദസ്സിന് അള്ളാഹു തആല കബൂലാക്കട്ടെ, അർഹമായ പ്രതിഫലം അള്ളാഹു തആല തരട്ടെ. അപ്പോൾ ഒന്നാമത്തെ വിഷയം എന്താ? റബ്ബിന്റെ പൊരുത്തം നേടിയെടുക്കലാണ്. ഞാൻ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു, നിങ്ങളത് കേട്ടു, അൽഹംദുലില്ലാ റാഹത്തായി നിങ്ങൾ പോയി, അതിൽ കാര്യമില്ല. ഇവിടെ വാത് വെക്കുമ്പോൾ എന്തെങ്കിലും ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരു അറിവ് നമുക്ക് കിട്ടണം. അതിന് നാളെ മുതലെങ്കിലും നിങ്ങൾ ചെയ്യൂലേ? നാളെ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക റബ്ബിന്റെ പൊരുത്തം കിട്ടാനാണ്. അപ്പൊ എനിക്കെന്റെ സന്തോഷം കിട്ടിയില്ലേ? അപ്പൊ ഒന്നാമത്തെ വിഷയം അതാണ്, അള്ളാന്റെ പൊരുത്തം നേടുക. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, സ്വഹാബ മനസ്സിലായോ? മനസ്സിലായി, മനസ്സിലായി. വീണ്ടും അവിടുന്ന് സ്വഹാബത്ത് ചോദിച്ചു പോവുകയാണ്, അള്ളാന്റെ പൊരുത്തം കിട്ടാൻ എന്ത് വഴിയാ ഉള്ളത്? ഉടൻ തന്നെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് കാര്യമാ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, പടച്ചവന്റെ പൊരുത്തം വേണോ? വത്തിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആനെ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരല. ഇത് പറഞ്ഞിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് മാത്രവുമല്ല, അള്ളാഹുവേ, ഖുർആൻ ഓതുന്നവർക്ക് പടച്ച തമ്പുരാന് കൊടുക്കുന്നത് അവരുടെ വേദനകൾ മാറ്റുമല്ലോ, അവരുടെ സങ്കടങ്ങൾ മാറ്റുമല്ലോ, അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റുമല്ലോ, അവരുടെ കടങ്ങളെ മാറ്റുമല്ലോ, അവരുടെ ദുഃഖങ്ങളും ആവലാതികളൊക്കെ അള്ളാഹു അങ്ങ് മാറ്റിക്കൊടുക്കുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാ, നമ്മുടെ വീടിൻ്റെ അകത്തട്ടിൽ നമ്മൾ ഖുർആൻ ഓതലുണ്ടോ? നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കാറുണ്ടോ? ഉപ്പമാരെ ഉമ്മമാരെ, ഞാനൊന്ന് പറഞ്ഞു പോവുകയാണ്, ചിന്തിച്ചു പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് എന്ത് പറ്റിപ്പോയി? പടച്ചവനെ, പണ്ടുള്ള കാലഘട്ടങ്ങളിൽ സന്ധ്യ സമയമാകുമ്പോ ഉമ്മമാര് പറയും, മക്കളെ ഒളിവെടുത്തിട്ട് കൈകാലുകൾ കഴുകി വന്നിട്ട് നല്ലതുപോലെ ഇരുന്നു കൊണ്ട് മദ്രസയിലെ കിതാബെടുത്ത് വെച്ച് പഠിക്കുമോനെ, ഖുർആൻ എടുത്ത് വെച്ച് ഓതുമോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാര് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ വീടിന്റെ അകത്തട്ടിൽ സങ്കടങ്ങളില്ല, വീടിന്റെ അകത്തട്ടിൽ ദുഃഖങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല. നിഷ്കളങ്കരായ കുരുന്ന മക്കളിരുന്ന് കൊണ്ട് ഖുർആൻ ഓതുമ്പോ അതിൻ്റെ ഒരു മഹത്വം നമ്മുടെ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വരാറുണ്ടല്ലോ. ഇന്നെല്ലാ വീട്ടിലും നമുക്ക് രോഗങ്ങളായി, എല്ലാ വീടുകളിലും സങ്കടങ്ങളിലായി. ഉപ്പമാരെ, നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റൂ. അതേതിലൂടെയെന്നറിയോ? വത്തിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ ഓതുന്നതിലൂടെയാണ്. ഇന്നതിന് സമയമില്ലല്ലോ. ഇന്ന് വീടിൻ്റെ അകത്തട്ടിൽ ഖുർആൻ ഓതിയാൽ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്കാണ് വരുന്നതെങ്കിൽ ആ പടച്ചവന്റെ പള്ളിയിലേക്കൊന്ന് വന്നിരുന്നാൽ നമ്മൾ ഖുർആൻ ഓതുന്നെങ്കിലും അള്ളാന്റെ ഖുർആൻ അവിടുന്ന് പള്ളികളുടെ ഓരോ മൂലയിലുമുണ്ട്. പക്ഷേ നമ്മൾ ഖുർആനെ കൈകൊണ്ട് തൊടാറില്ലല്ലോ. നമ്മുടെയൊക്കെ മൊബൈലിൽ ഖുർആനിന്റെ ആപ്ലിക്കേഷൻ ഒന്ന് കടന്നു വന്നപ്പോ അതിന്റെ പേരടിച്ചിട്ട് അതിനകത്ത് നോക്കിയിട്ട് ഓതുന്നവരാണ്. എന്തേ ചെറുപ്പക്കാരെ, എന്തേ ഉപ്പമാരെ, പണ്ടുള്ള വാപ്പമാര് ഖുർആൻ ഓതിയതുപോലെ വളരെ അതവോടെ ആദരവോടെ ഖുർആൻ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഒന്ന് ഓതാ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ലല്ലോ? പള്ളിയിൽ പോലും ഇന്ന് വല്ലാതെ വല പിടിച്ചിരിക്കുന്നുണ്ട് ഖുർആൻ. കാരണം നമ്മുടെ കൈ കൊണ്ട് തൊടുന്നില്ലല്ലോ. വുളൂ എടുത്തുകൊണ്ട് മുസ്ഹഫ് എടുത്തൊന്ന് കയ്യിൽ പിടിച്ചിട്ട് നല്ലതുപോലെ ഓതുമ്പോ അതിൻ്റെ ഒരു ബറക്കത്ത് വേറെയാ, അതിൻ്റെ ഒരു സന്തോഷം വേറെയാ, അതിൻ്റെ ഒരു ആനന്ദം വേറെയാ. ആ കൈകളിലേക്കൊന്ന് എടുക്കുമ്പോ ആ ഖുർആൻ പോലും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമെങ്കിൽ ഇന്നതെല്ലാം മറന്നല്ലോ. രോഗങ്ങൾ മാറാ, സങ്കടങ്ങൾ മാറാൻ, കണ്ണീരുകൾ മാറാൻ പരിശുദ്ധമായ ഖുർആൻ മതിയെന്ന് പറയുമ്പോ പടച്ചവന്റെ പൊരുത്തം കിട്ടാൻ ഖുർആൻ ഓതിക്കോ. അതുമാത്രവുമല്ല, ജീവിതത്തിന്റെ വേദനകൾ മാറാൻ ഖുർആൻ ഒന്ന് പാരായണം ചെയ്തോ. അതിന്റെ ഒന്നാമത്തെ തെളിവാരാ? ലോകത്തിന്റെ മണിദീപമേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. മലക്കു ജിബ്രീൽ പിടിച്ചത് വല്ലാത്ത വേദനയായി പേടിച്ചു പനി പിടിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ ഓടി വന്നിട്ട് ഖദീജ ബീവിയോട് പറയുന്നു, സമ്മിലൂനി ഖദീജ, പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ, പുതപ്പിട്ടു മൂടൂ ഖദീജ.
ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. ജിബ്രീലു വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ആലമിൽ തെളിഞ്ഞ് പുതപ്പിട്ടുമോടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പ് മൂടി പുതച്ചിട്ട് റസൂലുള്ള കിടക്കുമ്പോ അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് മലക്ക് ജിബ്രീൽ പാറി പറന്ന് വരുന്നുണ്ട്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഉൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന നബിയോട് മലക്ക് ജിബ്രീൽ വന്നിട്ട് പറയാ, യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന നബിയേ, ഖുമിൽ ലൈല ഇല്ലാ ഖലീല, ഒന്നെഴുന്നേക്കണം നബിയേ, നിസ്കരിക്കണം നബിയേ. അതും കഴിഞ്ഞിട്ടില്ല, വറത്തിൽ ഖുർആന തർത്തീല. എന്തിനാണ് സങ്കടപ്പെടുന്നത്? എന്തിനാണ് വേദനിക്കുന്നത്? എന്തിനാണ് പ്രയാസപ്പെടുന്നത്? അത് വേണ്ട നബിയേ, അള്ളാന്റെ ഖുർആനുള്ളപ്പോ എന്ത് വേദന വന്നാലും പരിഹാരം ഉണ്ട് നബിയേ. അതുകൊണ്ടാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോ അള്ളാന്റെ റസൂൽ വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്.
വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്.
യാ റസൂലല്ലാഹ്, എന്ത് പറ്റിയെന്ന് പറയോ നബിയേ?
യാ റസൂലല്ലാഹ്, എന്ത് പറ്റിയോ
അള്ളാന്റെ റസൂൽ ഒരക്ഷരം മിണ്ടിയില്ല. ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ചു, ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ചു.
ഇമാമും ജമാഅത്തുമായി
ആ ഒരു നിസ്കാരം കഴിഞ്ഞ പാടെ റസൂലുള്ളാഹിന്റെ വട്ടമുഖത്തേക്ക് നോക്കുമ്പോ ഫതബസ്സമ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ പുഞ്ചിരിക്കുകയാണ്.
റസൂലുള്ളാഹിന്റെ വട്ടമുഖത്തേക്ക് നോക്കുമ്പോ
ഹബീബായ നബി തങ്ങൾ ചിരിക്കുന്നുണ്ട്. അബൂ തൽഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇവിടത്തേക്ക് നിസ്കരിക്കാമെന്നപ്പോ എന്റെ മനസ്സിന് വല്ലാത്ത വേദനയായി പോയി.
ഇവിടത്തേക്ക് നിസ്കരിക്കാമോ എന്റെ മനസ്സിന് വല്ലാത്ത വേദനയായി പോയി.
നബി തങ്ങൾ ചിരിക്കുന്നില്ല, നബി തങ്ങൾ സംസാരിക്കുന്നില്ല, എന്ത് പറ്റി നബിയേ?
നിങ്ങൾ ചിരിക്കുന്നില്ല, നിങ്ങൾ സംസാരിക്കുന്നില്ല, എന്ത് പറ്റി?
ഉടൻ തന്നെ അള്ളാന്റെ റസൂല് പറഞ്ഞു, ശരിയാ, നിസ്കരിക്കാനെന്ന് കടന്നു നിൽക്കുമ്പോ അതുവരെ എന്റെ ഖൽബിൽ വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നല്ലോ.
ഉടൻ തന്നെ അല്ലാഹു പറഞ്ഞു,
ആ നിസ്കാരത്തിന്റെ ടൈമില് അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് മലക്ക് ജിബ്രീൽ പാറിപ്പറന്ന് വന്നിട്ട് സൂറത്തുൽ ഹശ്റിന്റെ 3 ആയത്തുകൾ പഠിപ്പിച്ചു. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു എന്ന് തുടങ്ങുന്ന പവിത്രമായ ഖുർആനിന്റെ ആയത്ത്. ആ മൂന്നായത്തുകൾ പഠിപ്പിച്ചപ്പോ എന്റെ വേദനകളെ അള്ളാഹു മാറ്റിയല്ലോ, എന്റെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റിയല്ലോ. പഠിക്കണം ചെറുപ്പക്കാരാ, പഠിക്കണം ഉമ്മമാരെ. ഖുർആൻ കൊണ്ട് പടച്ചവന്റെ പൊരുത്തം മാത്രമല്ല, അള്ളാഹു നമ്മുടെ രോഗങ്ങളെയും മാറ്റിത്തരുമെന്ന് പറയുമ്പോ ഈ ആയത്ത് പഠിച്ചിട്ട് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയം, മസ്ജിദുൻ നബവിയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ചെറുപ്പക്കാരൻ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വരുന്നുണ്ട്. എന്തിന് കരയുന്നു മോനെ? ഇദ്ദേഹം പറഞ്ഞു, തങ്ങളെ, സമ്പാദ്യങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് സുഖസൗകര്യങ്ങളെ തങ്ങളെ സൂറത്തുൽ ഹശറിലെ ഈ മൂന്ന് ആയത്ത് നിങ്ങളുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്ത ആ മക്കൾ ബുദ്ധിയുള്ളവരായി, ഉമ്മയെ ബാപ്പയെ അനുസരിക്കുന്നവരായി, അവരെ പൊന്നുപോലെ നോക്കുന്നവരായി, അവരുദ്ദേശിക്കുന്ന വഴികളിലൂടെ മക്കൾ കടന്നു വരുന്നവരായി. അത് ചൊല്ലാനുള്ള സമയം നമ്മൾ കണ്ടെത്തലേ ഉള്ളൂ. അങ്ങനെ ഇദ്ദേഹം വീട്ടിലേക്ക് പോയി ഈ മൂന്ന് ആയത്തോതിയിട്ട് തിരിച്ചു വരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറയാ, എന്റെ മക്കളുടെ കരച്ചില് മാറിയില്ല, നിങ്ങൾ പഠിപ്പിച്ച ആയത്തോതി. ഉടൻ തന്നെ അബൂതൽഹ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ആയത്ത് ഓതിയതെന്ന് പറയുമോ? അദ്ദേഹം ഓതിയതുപോലെ ഓതിക്കൊടുക്കുമ്പോ അബൂതൽഹ തങ്ങൾ പറഞ്ഞു, വല്ലാ, ഇങ്ങനെ ഓതിയാൽ അല്ലാഹു സ്വീകരിക്കൂല. നബി തങ്ങളോട് അല്ലാഹു പറഞ്ഞത് വറത്തിലിൽ ഖുർആന തർത്തീല, അള്ളാന്റെ ഖുർആന് സാവധാനമോദലാണ്. പടച്ചവന്റെ ഖുർആന ഓടൽ അല്ല, ഖുർആന സാവധാനമോദല. അതിന് വഅദ് പറയുന്നവരാണെങ്കിലും പ്രസംഗിക്കുന്നവരാണെങ്കിലും വീടിന്റെ അകത്തട്ടിൽ ഓതുന്നവരാണെങ്കിലും ഖുർആൻ ഖുർആനായി തന്നെ ഓതണം. അങ്ങനെ ഓതിയാ പറ്റൂല. വറത്തിൽ ഖുർആന തർത്തീല, ഖുർആന സാവധാനമോത്. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് പറഞ്ഞ, പെണ്ണേ, സ്പീഡിന് ഓതല്ലേ, നബി തങ്ങളോട് അള്ളാഹു പറഞ്ഞതിങ്ങനെയാ, അതുകൊണ്ടങ്ങനെ സാവധാനം ഓതാൻ പറയുമ്പോ അങ്ങനെ ഓതുകയോ. പടച്ചവനെ, 3 ദിവസങ്ങൾ പോലും ആയിട്ടില്ല, മക്കളുടെ ശരീരത്തിന്റെ മുറിവുകൾ ഉണങ്ങിത്തുടങ്ങി, ഒലിച്ചു വന്ന ചലങ്ങളൊക്കെ നിന്ന് പോയി. ആ പൊന്നുമക്കളെ ചേർത്ത് പിടിച്ചിട്ട് അബൂ ത്വൽഹ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്. എന്തുകൊണ്ടാണ് എൻ്റെ പൊന്നുമക്കളുടെ രോഗം മാറിയെന്നറിയോ? അവരുടെ സങ്കടങ്ങൾ മാറിയെന്നറിയോ? അവരുടെ വിഷമങ്ങൾ മാറിയെന്നറിയോ? വറത്തിലിൽ ഖുർആൻ തർത്തീല, എന്തുകൊണ്ടാണ് അവരുടെ സങ്കടങ്ങൾ മാറിയത്? നബി തങ്ങളോട് അള്ളാഹു പറഞ്ഞത് വറത്തിലിൽ ഖുർആന തർതീല, ഖുർആനെ നിങ്ങൾ സാവധാനം പാരായണം ചെയ്യണം. ഇന്നിപ്പോ നമ്മളെന്താ ചെയ്യുക വാപ്പമാരെ ഉമ്മമാരെ? റമളാൻ വന്നാൽ നമുക്കൊരു ഖത്തം ഓതി തീർക്കണം. നിങ്ങൾ ഓതിക്കോളി, ഒരു കുഴപ്പമില്ല. ഒരു ഖത്തോ രണ്ട് ഖത്തമുകളോ നിങ്ങൾ ഓതിക്കോളി, സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഓടരുത്, ഖുർആൻ ഓതണം. നബി തങ്ങളോട് അള്ളാഹ് പറഞ്ഞു കൊടുക്കാണ് വറത്തിലിൽ ഖുർആന തർത്തീല. ഖുർആൻ നേരാവണ്ണം സാവധാനം നിങ്ങൾ ഓതണം, എങ്കിലേ അതിന് ഫലമുള്ളൂ. ചില ഉമ്മമാര് പറയും, ഉസ്താദെ എല്ലാ തങ്ങന്മാര് പഠിപ്പിക്കുന്നതും എല്ലാ ഉസ്താദുമാര് പഠിപ്പിക്കുന്നതൊക്കെ നമ്മൾ ഓതാറുണ്ട്, പക്ഷേ ഒരു മാറ്റമില്ല. എങ്ങനെ മാറുക? ഖുർആൻ ഖുർആനായിട്ട് ഓതി മന്ത്രിച്ചിട്ടില്ലെങ്കിൽ അത് മാറൂല. ഖുർആൻ ഖുർആനായി തന്നെ ഓതുക. എന്തിനേറെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന പലരുടെയും വാപ്പമാർ ഇവിടെ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ പറയ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഞാൻ നിങ്ങളെ ഇരുത്തി പ്രയാസപ്പെടുത്തില്ല ഇൻഷാ അല്ലാഹ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. വാപ്പ വിട പറഞ്ഞാൽ ഈ ഉമ്മ വിട പറഞ്ഞു, ആ ഉമ്മക്ക് വേണ്ടി വാപ്പക്ക് വേണ്ടി നമ്മളിപ്പോൾ യാസീൻ ഓതാണ്. ഈ ഓതുന്ന യാസീന്റെ ഫലം നമ്മുടെ ബാപ്പാക്ക് ലഭിക്കണ്ടേ? നമ്മുടെ ഉമ്മാക്ക് ലഭിക്കണ്ടേ? അല്ലെങ്കിൽ മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കാൻ പോവാൻ ളുഹറിന്റെ ബാങ്ക് കേട്ടു, അതിന് ഞാനായാലും ശരി നിങ്ങളായാലും ശരി, ആ ഏതായാലും ബാങ്ക് കേൾക്കാറായി, അൽഫാത്തിഹ എന്ന് പറഞ്ഞു ഒരൊറ്റ പറച്ചിൽ യാസീൻ വൽ ഖുർആൻ ഇങ്ങനെ ഓതിയിട്ട് അതിനേക്കാളും നല്ലത് ഓതാതെ പോവലാണ്. ഈ കിടക്കണ വാപ്പാന്റെ മയ്യത്തിന് എന്തെങ്കിലും ഫലം കിട്ടുമോ? ഇല്ല. ഈ കിടക്കണ ഉമ്മാന്റെ മയ്യത്തിന് എന്തെങ്കിലും ഫലം കിട്ടുമോ? ഇല്ല. എന്തേ കാരണം? ഖുർആൻ ഖുർആനായിട്ട് ഓതിയിട്ടില്ലെങ്കിൽ അതിന്റെ ഫലം ഇല്ല. നമ്മളിങ്ങനെ പാവങ്ങളിങ്ങനെ മേടിക്കുക. റമദാനാകുമ്പോൾ ഖത്തമുകളിങ്ങനെ ഓതാറുണ്ട്. ഉപ്പമാരെ, ഓതുന്നത് ഒരു പേജാണെങ്കിലും അത് ഖുർആനായി തന്നെ ഓതണം. അവിടെയാ നമുക്ക് മഹത്വം കിട്ടുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അള്ളാന്റെ മലക്കുകൾ പോലും ആ ഖുർആൻ പോലും നമുക്ക് വേണ്ടി അനുകൂലമായി സാക്ഷി പറയുന്നത്. അല്ലാതെ ഖത്തമുകൾ തീർക്കണമെന്ന് പറഞ്ഞ് ചടപടേ ഓതിപ്പോയിട്ട് ഒരു കാര്യം കിട്ടൂല, ഒരു ഫലവും കിട്ടൂല. അതുകൊണ്ട് അള്ളാഹു നബി തങ്ങളോട് പറഞ്ഞ നബിയെ വറത്തിലിൽ ഖുർആന തർത്തീല, സാവധാനം ഓതിക്കോളിൻ നബിയെ, വേദനകൾ മാറും, സങ്കടങ്ങൾ മാറും, കഷ്ടപ്പാടുകൾ മാറും. ഇല്ലേ പൊന്നാര വാപ്പമാരെ? ഈ നമ്മുടെയൊക്കെ നാടുകളിൽ ചില സ്ഥലങ്ങളിലുണ്ട്, ഇവിടെ ഒന്നും അങ്ങനെയില്ല. വേറെ ചില നാടുകളിൽ ഇപ്പം റമദാനായി കഴിഞ്ഞ അടുത്തുള്ള പള്ളികളിലൊക്കെ നമ്മുടെ ചില ആളുകൾ, എല്ലാവരും അല്ല, ഒന്ന് ചുറ്റിക്കറങ്ങും. എന്തിനാണെന്നറിയോ? ഏത് പള്ളിയിലാണോ 120 മൈൽ സ്പീഡിൽ പോകുന്നത് ആ പള്ളിയിൽ ഉസ്താദ് അടിപൊളി ഉസ്താദ്. ആ നമ്മളങ്ങനല്ലേ? ഏറ്റവും നല്ല സ്പീഡിൽ പോകുന്ന പള്ളിയിലെ ഉസ്താദ് ആരാണോ? ഉസ്താദ് ഇന്നലെ ഒന്നും പറയല്ലേ, എന്ത് പോക്കാ പോയി, എവിടേക്ക് പോണ ആരാണീ പറയണത്? പള്ളി വന്നിട്ട് ഉസ്താദിനോട് പറ, ഉസ്താദെ ഇന്നലെ ഒരു 5 മിനിറ്റ് വൈകിപ്പോയി, ഒന്നും കൂടെ ഒന്ന് ചവിട്ടി പിടിച്ചാൽ എന്താ ചവിട്ടി പിടിക്കാൻ എന്താ വണ്ടി അത്? പൊന്നാര വാപ്പമാർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇത് ഖുർആനല്ലേ, നിസ്കാരല്ലേ? ആർക്ക് വേണ്ടിയിട്ട് റമദാൻ ഒരു പേരിന് വേണ്ടി നിസ്കാരമാവരുത് അല്ലേ?
പേരിന് വേണ്ടിയുള്ള നിസ്കാരാകരുത്. അള്ളാഹുവേ, ചില പയ്യന്മാർ ഇവിടെ ഇരിക്കുന്ന മക്കളൊക്കെ നല്ല മക്കളാ, ഇവിടെ നിന്ന് നേരെ വണ്ണം പോകണം. കാരണം അപ്പുറം അപ്പുറമൊക്കെ എന്താണ് മറയിട്ടേക്കാൻ, ഇതിലെ കൂടെ തന്നെ ഇറങ്ങി പോണ്ടേ. നമ്മുടെ മക്കളോട് പൊന്നാര വാപ്പമാരെ ഒന്നും മിണ്ടാൻ പറ്റില്ല. നമ്മളെക്കാളും ബുദ്ധിയുള്ള മക്കളാ. പണ്ട് ഒരു കുട്ടിയെ കൊണ്ടുവന്നൊരു ഉസ്താദിൻ്റെ മുമ്പിൽ, ഉസ്താദെ ഇവൻ തീരെ പഠിക്കൂല, നിസ്കരിക്കൂല, അതുകൊണ്ട് ഉസ്താദ് ഒന്നിപ്പം നന്നാക്കണം. ഞാനല്ല കേട്ടോ, ബഷീർ ഉസ്താദും അല്ല, ഒന്ന് ഇവനെ ഒന്ന് ഉഷാറാക്കി തരണം. ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, അവനെ കൊണ്ടുവന്നാൽ മതി. അങ്ങനെ മകനെ കൊണ്ടുവന്ന് ഉസ്താദിനെടുക്കലാക്കി. ഉസ്താദ് പറഞ്ഞു, മോനെ നന്നായിട്ട് നിസ്കരിക്കണം. ഉം പറഞ്ഞ, ആദ്യം വാപ്പ നിസ്കരിക്കട്ടെ പിന്നെ നിസ്കരിക്കാം. ആ അത് ശരി, എടാ വാപ്പ നിസ്കരിച്ചോളൂ, നീ നിസ്കരിക്ക്. ആ എന്നെ കൊണ്ട് പറ്റുള്ളൂ ഉസ്താദ്. അപ്പോൾ ഉസ്താദ് അടുത്തൊരു മസാല പറഞ്ഞു, മോനെ നന്നായി നിസ്കരിച്ചാൽ നിനക്ക് സ്കൂള് തുറക്കും, ഇത് വെക്കേഷനാണ്, സ്കൂള് തുറക്കുന്ന സമയം നിനക്ക് നല്ലൊരു സൈക്കിൾ മേടിച്ചാൽ. മക്കൾക്കെന്ന് വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. സൈക്കിൾ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവന് ഭയങ്കര സന്തോഷമായി. ഉസ്താദ് നോക്കുമ്പോഴാണ് ഇവ എല്ലാ സമയത്തും പള്ളിയിലാണ്, സുജൂദും റുക്കുവും ആകെ വിഷയം, പിടുത്തം വിട്ട ഇബാദത്ത്. സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഉസ്താദിനടുക്ക വന്നിട്ട് ഇവൻ പറഞ്ഞു, ഉസ്താദെ നാളെ സ്കൂൾ തുറക്കാൻ. അതിനെന്താ മോനെ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ. അല്ല ഉസ്താദെ, വാപ്പാടുത്ത് പറഞ്ഞിട്ട് സൈക്കിള്. എടാ ഞാനൊരു ചെറിയൊരു തമാശ പറഞ്ഞപ്പോൾ നീ എത്ര ഇബാദത്ത് ചെയ്തു. ഉസ്താദ് ഭയങ്കര ഭയങ്കര ഉഷാറായി ചോദിക്കുക, നീ എത്ര ഇബാദത്ത് ചെയ്തു? അപ്പോൾ ഇവൻ ചോദിച്ചു, അല്ല ഉസ്താദ് നിങ്ങളെന്നെ പറ്റിക്കായിരുന്നു. എടാ ഞാനാ പറ്റിച്ചോണ്ടല്ലേ ഈ കണ്ട നിസ്കാരങ്ങളൊക്കെ നീ ഇപ്പം നിസ്കരിച്ചത്. ഇവൻ അടുത്ത പറച്ചിൽ, ഉസ്താദെ നിങ്ങളെന്നെ പറ്റിച്ചുവെങ്കിൽ ഞാനും നിങ്ങളെ പറ്റിച്ചു എന്നാ. പടച്ചോനെ നീ എങ്ങനെടാ എന്നെ പറ്റിച്ചത്? പൊന്നാർ ഉസ്താദ്, ഈ കണ്ട ളുഹർ, അസർ, മഗ്രിബ്, സുബഹി, ഇശ ഇതൊക്കെ ഞാൻ നിസ്കരിച്ചല്ലോ. ഓ നിസ്കരിച്ചു. ഒരൊറ്റ വക്കത്തിന് വുളു എന്ന് പറഞ്ഞ സാധനം ഞാൻ എടുത്തിട്ടില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ പറ്റിക്കാന്ന് വെച്ചാൽ നടക്കൂല ഈ കാലഘട്ടത്തിൻ്റെ. ഈ ഇരിക്കണ ചില വാപ്പാൻ്റെ വാപ്പമാരെ 10 വട്ടമൊക്കെ മരിപ്പിച്ച മക്കൾ നമ്മുടെ വീട്ടിലുണ്ടാവും സ്കൂളിൽ പോകാതിരുന്നിട്ട്. ഇല്ലേ? വാപ്പാൻ്റെ വാപ്പ ആ സാധു ഒന്നും പറയില്ല, അദ്ദേഹം ഉണ്ടെങ്കിൽ ഇപ്പൊ കബറിൽ ഇരുന്നിട്ട് വന്നിട്ട് അമ്മാരടിച്ചേനെ. 3 വട്ടമൊക്കെ മരിപ്പിച്ചാളെ ചില മക്കള്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. അതുകൊണ്ട് ഖുർആൻ നല്ലതുപോലെ ഓതണം, മക്കളെ പഠിപ്പിക്കണം. അത് നല്ലതുപോലെ ഓതിയെങ്കിൽ മാത്രമേ അതിന്റെ ബലം കിട്ടുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഒന്നാമതായിട്ട് പടച്ചവന്റെ പൊരുത്തം വേണമെങ്കിൽ വത്തിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനെ പാരായണം ചെയ്യണം. അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നാളെ അള്ളാഹു നരകത്തിന്റെ ചാര ചില മനുഷ്യന്മാരെ കൊണ്ടിരുത്തിയിട്ട് അള്ളാഹ് ഒരു ചോദ്യമുണ്ട്, എന്തെന്നറിയോ? ഇദാ ഉൽഖൂ മിൻഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ തകാദു തമയ്യസു മിനൽ ഗൈർ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജു സഅലഹു ഖസനതുഹാ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ. അല്ല ചോദിക്കാണ് നരകത്തിന്റെ ചാര കൊണ്ടിരുത്തിയിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് പറയാം, അള്ളാഹു അള്ളാഹിന്റെ പൊരുത്തത്തോടു കൂടിയുള്ള സ്വർഗം അള്ളാഹു നമുക്ക് തരട്ടെ. അള്ളാഹുവേ മിണ്ടണില്ല. അള്ളാഹിന്റെ പൊരുത്തത്തോടു കൂടിയുള്ള സ്വർഗം അള്ളാഹു നമുക്ക് തരട്ടെ. ആ നിങ്ങൾ ഉണ്ടായിരുന്ന നമുക്കൊരു വിഷമമല്ലേ, നമുക്ക് ഒരുമിച്ച് പോകണം സ്വർഗത്തിൽ, അള്ളാഹു നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുള്ള തൗഫീക്ക് തരട്ടെ. അപ്പൊ പൊന്നാര വാപ്പമാരെ അള്ളാഹ് ചോദിക്കാണടാ ചങ്ങായി, അലം യഅതിക്കും നദീർ, ഈ ഖുർആനെ പറ്റി പറയാൻ, റബ്ബിന്റെ പൊരുത്തത്തെ പറ്റി പറയാൻ നിനക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നില്ലേ? മനുഷ്യന്മാര് പറയും ബല, അതേ റബ്ബേ, മുന്നറിയിപ്പുകാരൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. വകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹ്, എല്ലാത്തിനെ പറ്റിയിട്ടും ഖുർആനിലൂടെ വന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങളത് കാര്യമാക്കിയിട്ടില്ല അല്ലാഹ് എന്ന് പറയുമ്പോ അല്ല പിന്നെ ചെയ്യുന്ന പണി എന്തെന്നറിയോ? ലിത്താഗീന മആബ ലബ്തീന ഫീഹാ അഹ്ഖാബ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ. അല്ലാഹു വലിച്ചു നരകത്തിലേക്ക് ഇട്ടിട്ട് റബ്ബ് പറയാ ജസാഅൻ വിഫാഖാ, അനുയോജ്യമായ ശിക്ഷയാ. നിസ്കരിക്കാൻ പറഞ്ഞിട്ടു നിസ്കരിച്ചില്ലല്ലോ, നോമ്പ് നോക്കാൻ പറഞ്ഞിട്ട് നോമ്പ് നോക്കിയില്ലല്ലോ, ഖുർആൻ ഓതാൻ പറഞ്ഞിട്ട് ഖുർആൻ ഓതിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ജസാഅൻ വിഫാഖാ, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, അള്ളാന്റെ നരകത്തിലേക്ക് പോകാതിരിക്കാൻ നീ പരിശ്രമിച്ചോ എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ ഒന്നാമത്തെ അള്ളാഹുവിന്റെ പൊരുത്തമാണ്. രണ്ടാമത്തതിനെ പറ്റിയിട്ട് അവിടെന്ന് പറഞ്ഞു പോയത് വത്തിലാവത്തിൽ ഖുർആനാണെങ്കിൽ പിന്നീട് അവിടെന്ന് പറയുന്നു രണ്ടാമത്തെ മഹബത്ത് ആരോടെന്നറിയോ? ലോകത്തിന്റെ രാജകുമാര നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉറക്കെ പറ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് അള്ളാഹിന്റെ പൊരുത്തം, അത് അള്ളാഹിന് ഇഷ്ടപ്പെടാനാണ്. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് വിട പറഞ്ഞ അള്ളാഹിക്കം മസ്റൂറ, പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റും. രണ്ടാമത് പറഞ്ഞ എന്താണ്? ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പൊരുത്തമാണ്. ഹബീബിന്റെ പൊരുത്തമാണ്, ആ ഹബീബിനോടുള്ള മഹബ്ബത്താൻ. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നത്, സഹാബ, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ ചെയ്തോ. അത് കഴിഞ്ഞാ പിന്നെ നിങ്ങൾ ആരെയാണ് മഹബ്ബത്ത് വെക്കാനുള്ളത്? ഹബീബായ നബി തങ്ങളെയാ. ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ ഞാൻ നിങ്ങളോട് ചൊല്ലാൻ പറയുമ്പോ ആവേശത്തോടെ സ്വലാത്ത് ചൊല്ലിയവരെ, അൽഹംദുലില്ലാ, നിങ്ങളാണ് വിജയിക്കുന്നത്, നിങ്ങളാണ് നല്ല വഴികളിലൂടെ കടന്നു വരുന്നത്, നിങ്ങളാണ് സന്തോഷത്തിലൂടെ വരുന്നത്. അതുകൊണ്ട് ഹബീബിന് ഇഷ്ടം കൊടുത്താലേ സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മാത്രമല്ല, ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ ചിരിക്കണമെന്ന് പറഞ്ഞല്ലോ, അത് ഹബീബിനെ കാണുമ്പോഴാ. നമ്മൾ ആരെങ്കിലും മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും റസൂലുള്ളാഹിയെ ഒന്ന് കാണണമെന്ന്? എത്രയോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, എത്രയോ അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണുനീരോട് വേദനയോട് നമ്മൾ കരഞ്ഞുകൊണ്ട് കടന്നു പോയവരാ. എന്നാ ഒരൊറ്റ വെട്ടമെങ്കിലും ഹബീബിനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കറിയുമല്ലോ, ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, അൽഹംദുലില്ലാഹ്. ഉള്ളവരിങ്ങനെ സലാത്തിലും എനിക്കെത്ര സന്തോഷം എന്നറിയോ? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹു തആല കൊണ്ടുപോയൊരു വാഹനത്തിന്റെ പേരുണ്ട്. എന്താണ്? ബുറാക്ക്. അത് എത്ര ബുറാക്കുണ്ട് വാപ്പവരെ? എത്ര ബുറാക്കുണ്ട്? എന്താ നിങ്ങൾ ദജ്ജാലിനെ നോക്കുമ്പോൾ നോക്കണ്. എത്ര ബുറാക്കുണ്ട്? ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു വിളിച്ചു, ജിബ്രീലെ എൻ്റെ ഹബീബിനെ കൊണ്ടുവരണം, ജിബ്രീലെ എൻ്റെ ഹബീബിനെ കൊണ്ടുവരണം. കേട്ടപാടെ മലക്കു ജിബ്രീൽ ചോദിച്ചു, അല്ലാ, എങ്ങനാണ് ഹബീബിനെ കൊണ്ടുവരാനുള്ളത്? ഉടൻ തന്നെ പറഞ്ഞു, ജിബ്രീലേ എൻ്റെ സ്വർഗത്തിലേക്കൊന്ന് കടന്നു പൊക്കോ. ആ സ്വർഗത്തിന്റെ അകത്തട്ടിൽ ബുറാക്കുണ്ട്. മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു പോവുകയാണ്. പടച്ചവനെ, അതിന്റെ ഉള്ളിലേക്കങ്ങ് കടക്കുമ്പോ ഒരു ബുറാക്കല്ല, രണ്ട് ബുറാക്കല്ല, മൂന്ന് ബുറാക്കല്ല, നബി തങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കിയത് 40,000 ബുറാക്കുകളെയാണ്. ഒന്നിനെ കാണുമ്പോഴും ചന്തമാ, അടുത്തതിനെ കാണുമ്പോഴും ചന്തമാ. അങ്ങനെ ഓരോന്നിനെ കണ്ട് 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 കടക്കുമ്പോ അതിന്റെ സ്വർഗത്തിന്റെ മധ്യത്തിൽ നിന്ന് ഒരേ ഒരു ബുറാക്ക് ഫബക്കാ ബുകാഅൻ ശദീദാ. ഒരേ ഒരു ബുറാക്ക് മാത്രം കരയുന്നുണ്ട്, ഒരേ ഒരു ബുറാക്ക് മാത്രം കരയുന്നുണ്ട്. ഉടൻ തന്നെ ചോദിച്ചു, അല്ല ബുറാക്കേ, നീ എന്തിനാ കരയുന്നത്? അപ്പോഴാണ് ബുറാക്ക് അവിടെന്ന് പറഞ്ഞു കൊടുത്തത്, അള്ളാഹു നമ്മളെ പടച്ചത് എന്തിനെന്നറിയോ? ഒരു പ്രവാചകനിക്ക് വേണ്ടിയിട്ടാ. ആ പ്രവാചകന്റെ പേര് മുഹമ്മദ് എന്നാ. ഞങ്ങളെ പടച്ച അന്ന് മുതൽ കേൾക്കുന്നവരെ ഒരു പേര് മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സ്വല്ലാ അലൈഹില്ലാഹു മാ അശ്റഖ ശംസുൽ ളുഹാ ഫീ ദാലിക സഅദി. നമ്മളെ പടച്ച അന്ന് മുതൽ കേൾക്കുന്ന ഒരു പേര് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നാണ്. ആ ഹബീബിന്റെ അരികത്ത് ഈ 40,000 ബുറാക്കുകൾ നിൽക്കുമ്പോ എനിക്കവിടത്തേക്ക് പോകാൻ കഴിയുമോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്ന എന്ന് പറയുമ്പോ അള്ളാഹു വിളിക്കുന്ന ജിബ്രീലേ, എന്റെ റസൂലുള്ളാഹിനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരയുന്ന ബുറാക്ക് അതുമായിട്ട് എന്റെ നബി തങ്ങളുടെ അരികിലേക്ക് പോകുമോ ജിബ്രീലേ? കണ്ടങ്ങള് എൻ്റെ ഹബീബിനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ബുറാക്ക്, അതാണ് ആ ഒരു ബുറാക്കിനെ നമുക്കറിയുള്ളൂ. അള്ളാഹുവിൻ്റെ ഹബീബിന് വേണ്ടി 40,000 ബുറാക്കുകളെ പടച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നിനവസരം കിട്ടിയത് ഇത്രയും ബുറാക്കുള്ളപ്പോൾ എനിക്കെൻ്റെ ഹബീബിൻ്റെ അടുക്കൽ പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ്. നമ്മളങ്ങനെ കരഞ്ഞിട്ടുണ്ടോ? പടച്ചോനെ, എൻ്റെ ഈ ഒരു ഉറക്കിലെങ്കാണം, എൻ്റെ കിനാവിലെങ്കാണം എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് വന്നിരുന്നുവെങ്കിലെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കിടക്കുമ്പോൾ ഞാനും നിങ്ങളും നമ്മൾ ഒരുപാട് കഥകൾ നമ്മളല്ലെങ്കിൽ അല്ല, നാളത്തെ കടക്കാരനിക്കിപ്പോൾ എന്താ കൊടുക്കുക, നാളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മറ്റോൻ എന്താ ചെയ്യുക, നാളെ ഇനിയിപ്പോൾ പോകണം, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഉപ്പമാരെ, ഞാൻ എൻ്റെ ഉപ്പയെ പോലെ കണ്ടുകൊണ്ട് പറയാം, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ഹബീബിനെ കാണണമെന്ന് നമ്മുടെ കൽബിലുണ്ടോ? ആ കിടക്കുന്ന ഇന്നെൻ്റെ കിനാവിലെ അതിഥി എൻ്റെ ഹബീബാകണം എന്നൊരു നീയത്തിൽ കിടന്നു നോക്ക്. ചിലപ്പോൾ അന്നൊന്നും കാണണമെന്നില്ല, എന്നും ആ ഒരു ചിന്തയിൽ നമ്മൾ കിടക്കുമ്പോ ഒരു വട്ടം വരും നമ്മുടെ ഹബീബ്. കാണാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് തരട്ടെ, കാണാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് തരട്ടെ, കാണാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് തരട്ടെ. അതുകൊണ്ടാണ് എന്തിനെ മദീനെ അങ്ങോട്ട് സ്നേഹിച്ചാൽ മതി, മദീനയെ സ്നേഹിച്ചാൽ മതി. ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു, ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു അവിടുന്ന് കടന്നു വരും ഖറനിലേക്ക്. മദീനത്തും ആരെങ്കിലും വന്നാൽ ഓടിപ്പോയിട്ട് അവരെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറയും, എൻ്റെ ഹബീബിന്റെ മദീനത്തുനിന്ന് വന്നവരാണ്. ആരാണ് മഹാനായ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു? മദീനത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെന്ന് കേട്ടാ ഓടിപ്പോകും, കെട്ടിപ്പിടിക്കും, കവിൽത്തടത്തിൽ മുത്തം കൊടുക്കും. നമ്മൾ മദീനത്തുനിന്ന് ആരെങ്കിലും വന്നെന്നറിഞ്ഞാൽ പറയടേ, 2 കുപ്പി ഈത്തപ്പഴം അല്ലെങ്കിൽ 2 കുപ്പി സംസം വെള്ളം, ഒരു 10 ഈത്തപ്പഴം എനിക്കൊണ്ട് തരണം കേട്ടോ. അല്ലെങ്കിൽ ഇദ്ദേഹം മദീന കണ്ടിട്ട് വന്നൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ആ പച്ചക്കുബ്ബയുടെ ചോട്ടിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് വന്നവനാണ്. അതുകൊണ്ട് അവന്റെ കൈയൊന്ന് പിടിക്കുക, അവന്റെ കയ്യിലൊരു മുത്തം കൊടുക്കുക, ഒന്ന് കെട്ടിപ്പിടിക്കുക. ഏയ് അതങ്ങുമല്ല, എടാ നീ എന്നടേ വന്നതാ, കുഴപ്പമില്ല, എന്നാ പക്ഷേ നീ എനിക്ക് ഈത്തപ്പഴം തന്നില്ലല്ലേ. ഇതാണ് നമ്മുടെ സ്വഭാവം. ഈത്തപ്പഴം കിട്ടിയില്ല, സംസം വെള്ളം കിട്ടിയില്ല, അടിയോടടി, പിന്നെ മിണ്ടത്തൂല്ല, പിണക്കമായി. പൊന്നാര വാപ്പമാരെ, മദീനത്തുനിന്ന് വന്നവനാ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ?